വസല്ലം. വിശുദ്ധ റമളാൻ എത്തുമ്പോ മുഅ്മിനീങ്ങൾക്ക് എന്തൊരു സന്തോഷമാണ്. കാരണം അമൽ ചെയ്യാനുള്ള ചാൻസുകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്നത്. അമൽ ചെയ്യാനുള്ള ചാൻസാണ് അല്ലാഹു തആല മുഅ്മിനീങ്ങൾക്ക് നൽകുന്നത്. രക്ഷപ്പെടാനുള്ള മാർഗമാണ് മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല നൽകുന്നത്. ഇനിയും ഒരു റമളാൻ കൂടി കിട്ടിയിരുന്നെങ്കിൽ എത്ര കൊള്ളാമായിരുന്നു. പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, ആകാശഭൂമികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിക്കാനുള്ള കഴിവ് കൊടുത്തിരുന്നുവെങ്കിൽ, ആർക്ക്? ആകാശഭൂമികൾക്ക് സംസാരിക്കാനുള്ള കഴിവ് റബ്ബ് സുബ്ഹാനഹു വ തആല കൊടുത്തിരുന്നുവെങ്കിൽ, അതേ ആ ആകാശഭൂമികള് മനുഷ്യരോട് വിളിച്ചു പറയുമത്രേ. എന്താണ്? വിശുദ്ധ റമളാനിനെ സ്നേഹിച്ചുകൊണ്ട്, വിശുദ്ധ റമളാനിനെ ആദരിച്ചുകൊണ്ട്, വിശുദ്ധമായ റമളാനിനെ ബഹുമാനിച്ചുകൊണ്ട് ആ റമളാനിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് അതേ സ്വർഗമുണ്ട്, സ്വർഗമുണ്ട് എന്ന് ആകാശവും ഭൂമിയും വിളിച്ചു പറയുമായിരുന്നു സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് പൊന്നാര മുത്തു നബി തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലൗ തഅലമൂന ഉമ്മത്തി, ലൗ യഅലമൂന ഉമ്മത്തി, എന്റെ ഉമ്മത്തുകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ മാ ഫീ റമളാൻ, വിശുദ്ധ റമളാനിൽ അല്ലാഹു ചൊരിഞ്ഞു നൽകുന്ന അനുഗ്രഹങ്ങൾ, വിശുദ്ധമായ റമളാനിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ്, എന്തൊക്കെ നിഅമത്തുകളാണ് അല്ലാഹു വിശുദ്ധ റമളാൻ മാസത്തിനെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് വിശുദ്ധ റമളാനിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല നൽകുന്നത് എന്ന് എന്റെ ഉമ്മത്തെങ്ങാനും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലതമന്നൗ അൻ തകൂന സനതു കുല്ലുഹാ റമളാൻ, ഈ വർഷം മുഴുവനും നോമ്പായിരുന്നെങ്കിൽ, ഈ ഒരു വർഷം മുഴുവനും നോമ്പായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഈ ഉമ്മത്ത് കൊതിക്കുമായിരുന്നു, ഈ ഉമ്മത്ത് ആഗ്രഹിക്കുമായിരുന്നു. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഈമാനുള്ള മുഅ്മിനീങ്ങളോടാണ് ആഖിറത്തിൽ രക്ഷപ്പെടണം എന്ന് കൊതിക്കുന്ന സത്യവിശ്വാസികളോടാണ് അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രഖ്യാപനം. വിശുദ്ധ റമളാൻ അള്ളാഹു തആല നൽകുന്ന അനുഗ്രഹങ്ങള്, അള്ളാഹു ചൊരിഞ്ഞു തരുന്ന നിഅമത്തുകള്, അള്ളാഹു തആല നൽകുന്ന ബറക്കത്തുകള്, അതിനെക്കുറിച്ച് നന്നായി എന്റെ ഉമ്മത്തുകൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ ഉമ്മത്ത് കൊതിക്കുമായിരുന്നു. വർഷത്തിൽ ഒരു മാസമല്ല, വർഷം മുഴുവനും നോമ്പായിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്നവർ കൊതിക്കുമായിരുന്നു. സയ്യിദുൽ വുജൂദ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയും മഹത്വമുള്ള മാസമാണ് നമ്മളിലേക്ക് സമാഗതമായിരിക്കുന്നത്. റബ്ബേ, അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അന്ന റജുലൈനി, രണ്ട് ചെറുപ്പക്കാര്, മിൻ ബലിയിൻ വഹുവ ഹയ്യും മിൻ തിഹാമ, തിഹാമ ഗോത്രത്തിൽപ്പെട്ട രണ്ട് ചെറുപ്പക്കാര്, അതേ ഖദിമ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവ രണ്ടുപേരും പൊന്നാര മുത്തുനബി തങ്ങളുടെ അരികിലേക്ക് വന്ന് വകാന ഇസ്ലാമുഹുമാ ജമിഅ, രണ്ടുപേരും ഒരുമിച്ച് പൊന്നാര മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ വന്ന് ഇസ്ലാം സ്വീകരിച്ചവരാണ്. രണ്ടുപേരും ഒരേപോലെ ഇസ്ലാം സ്വീകരിച്ചവരാണ്. ഒരേ സമയത്ത് ഒരേ മാസത്തില് പൊന്നാര മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ വന്നുകൊണ്ട് ഒരേപോലെ ഇസ്ലാം സ്വീകരിച്ച, ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ് ആ രണ്ട് ചെറുപ്പക്കാരും. ഫകാന അഹദുഹുമാ അശദ്ദു ഇജ്തിഹാദൻ മിനൽ ആഖിരി, രണ്ടുപേരിൽ ഒരാൾ നല്ല രൂപത്തിൽ റബ്ബിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ കഴിവുള്ളയാളാണ്. ഒരുപാട് പരിശ്രമങ്ങൾ നടത്തുന്ന, നല്ല രൂപത്തിൽ ജിഹാദ്, നല്ല രൂപത്തിൽ ധർമ്മ സമരം നടത്താൻ കഴിവുള്ള, ഒരുപാട് ഒരുപാട് ധർമ്മ സമരങ്ങളിൽ ഇസ്ലാമിക യുദ്ധങ്ങളിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഒന്നാമത്തെയാള്. മറ്റേയാള് സാധാരണ രീതിയിൽ ജീവിച്ചവരാണ്. ഫഗസൽ മുജ്തഹിദു മിൻഹുമാ, ആ രണ്ടുപേരിൽ ഒരാള് യോദ്ധാവായ ആള്, നന്നായി യുദ്ധം ചെയ്യുന്ന ആള്, കുറെ കാലം പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി അതേ ധർമ്മ സമരം നടത്തിയിട്ട് ഇസ്ലാമിന് വേണ്ടി പടപൊരുതി, അങ്ങനെ അദ്ദേഹം ഷഹീദായി പോയി. സുബ്ഹാനല്ലാഹ്.
ഷഹീദിനെന്തൊരു പ്രതിഫലമാണ്. ആ മനുഷ്യൻ ഷഹീദായി പോയി. സുമ്മ മക്കസൽ ആഖിറു, ഒരു വർഷത്തിന് ശേഷം രണ്ടാമത്തെ ആള്, അയാള് യുദ്ധം ചെയ്യുന്നയാളല്ല, അയാള് യുദ്ധത്തിന് പങ്കെടുത്ത ആളല്ല, അയാൾ സാധാരണക്കാരനെ പോലെ ജീവിച്ചവരാണ്. ഒരു വർഷത്തിന് ശേഷം അയാളും അങ്ങ് മരണപ്പെട്ടു പോയി. ഖാല ത്വൽഹത്തു, മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫറഅയ്തു ഫിൽ മനാമി, അവരിരുവരെയും ആ രണ്ടുപേരെയും അതേ സ്വപ്നത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഫബൈന, അങ്ങനെ ഞാൻ നോക്കുമ്പോ അന ഇൻദ ബാബിൽ ജന്ന. ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇങ്ങനെ സ്വർഗത്തിന്റെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുമ്പോ ഇതൻ ആ സമയത്ത് അനബിഹിമ, ഈ രണ്ട് ചെറുപ്പക്കാരെ ആ സ്വർഗത്തിന്റെ കവാടത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. സ്വർഗത്തിലേക്ക് കയറിയിട്ടില്ല, അവർ സ്വർഗത്തിന്റെ കവാടത്തിൽ ഇങ്ങനെ നിൽക്കുന്നതായി എനിക്ക് കാണാൻ കഴിഞ്ഞു. ഫഖറജ ഖാരിജും മിനൽ ജന്ന, ആളുകളൊക്കെ ചിലരിങ്ങനെ സ്വർഗത്തിലേക്ക് കടക്കുന്നുണ്ട്, ചില ആളുകളൊക്കെ ഫാസ്റ്റായി സ്വർഗത്തിലേക്ക് കടക്കുന്നുണ്ട്. ഫഅദിന ലില്ലദീ തുവഫിയൽ ആഖിറ മിൻഹുമാ, അവസാനം മരണപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, അഥവാ ഷഹീദല്ലാതെ സാധാരണ രൂപത്തിൽ മരണപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനെ സ്വർഗത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് വിളിച്ചു. ആരോ സ്വർഗത്തെ കാക്കുന്ന മലക്ക് വിളിക്കുകയാണ്. ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് കടന്നു. സുമ്മ ഖറജ, അയാൾ ഇങ്ങനെ സ്വർഗത്തിലേക്ക് കടന്നു. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം ഫഅദിന ലില്ലദീ ഉസ്തുഷ്ഹിദ, പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് ആ ഷഹീദായ മനുഷ്യനെ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ടത്. അപ്പൊ ആദ്യം സ്വർഗത്തിൽ പോയതാരാണ്? ആദ്യം സ്വർഗത്തിൽ പോയത് സാധാരണഗതിയിൽ മരണപ്പെട്ട ആ മനുഷ്യനാണ് സ്വർഗത്തിലേക്ക് പോയത്. ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുത്ത് പടപൊരുതി ഷഹീദായ ഈ ശുഹദാക്കളിൽപ്പെട്ട മനുഷ്യൻ പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് അയാൾ ഇങ്ങനെ സ്വർഗത്തിലേക്ക് കടന്നത്. സുമ്മ റജഅ ഇലയ്യ ഫഖാല ഇർജിഅ ഫഇന്നക ലം യഅനി ലക ബഅദു ഫഅസ്ബഹ ത്വൽഹതു യുഹദ്ദിസു ബിഹിൻ നാസ. അങ്ങനെ സുബഹിയായപ്പോ മഹാനായ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു ഈ സ്വപ്നം ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ആളുകളൊക്കെ വിളിച്ചിട്ട്, ആളുകളെ, ഇങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ട്, ആ സ്വപ്നത്തിന്റെ പൊരുളെന്താണ്? റബ്ബിന്റെ മാർഗത്തിൽ പടപൊരുതിയ ഈ ഒരു മനുഷ്യൻ ആദ്യം സ്വർഗത്തിൽ പോകണ്ടേ? അയാൾ സ്വർഗത്തിൽ പോകാതെ അയാൾ രണ്ടാമതാണ് സ്വർഗത്തിൽ പോയത്. സാധാരണഗതിയിൽ ജീവിച്ച്, സാധാരണക്കാരനെ പോലെ ജീവിച്ച്, സാധാരണ രൂപത്തിൽ മരണപ്പെട്ട ഈ മനുഷ്യനോ അയാൾ ആദ്യം സ്വർഗത്തിലേക്ക് പോയി. ഞാനങ്ങനെ ഒരു സ്വപ്നം കണ്ട്, സ്വഹാബത്തിന്റെ സ്വപ്നം എന്റെയും നിങ്ങളെയും പോലത്തെ സ്വപ്നമല്ല. സ്വഹാബത്ത് ഔലിയാക്കന്മാരുടെ നേതാക്കന്മാരാണ്, ഔലിയാക്കന്മാരുടെ നേതാക്കന്മാരാണ്. അമ്പിയാക്കന്മാര് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ടോപ്പ് സ്ഥാനം അലങ്കരിക്കുന്നവര് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്താണ്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളടക്കമുള്ള അതേ സ്വഹാബത്തിന്റെ സ്ഥാനം എത്ര വലുതാണ്. അമ്പിയാക്കന്മാര് കഴിഞ്ഞാൽ ഈ ഭൂമി ലോകത്ത് ഏറ്റവും ടോപ്പ് സ്ഥാനം അലങ്കരിക്കുന്നവര്, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം അലങ്കരിക്കുന്നവര് അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്താണ്. റബ്ബേ, ആ സ്വഹാബത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്കും സ്വർഗം നൽകണേ അല്ലാ. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അവിടെ കൂടിയ ആളുകളോട് ഈ സ്വപ്നത്തിന്റെ കഥ ഇങ്ങനെ വിവരിച്ചു കൊടുത്തു. ഇത് വിവരിച്ചു കൊടുത്തപ്പോ ഫഅജിബൂ ലിദാലിക, കേട്ടിരുന്ന സ്വഹാബത്തിനും കൗതുകം തോന്നി, അത്ഭുതം തോന്നി. എന്തേ കാരണം? നമുക്കും അത്ഭുതം തോന്നുന്നില്ലേ? ഇസ്ലാമിന് വേണ്ടി പടപൊരുതി വർഷങ്ങളോളം ഇസ്ലാമിന് വേണ്ടി ധർമ്മസമരം നടത്തിയ ഈ മനുഷ്യനല്ലേ ആദ്യം സ്വർഗത്തിലേക്ക് പോകേണ്ടത്? പിന്നെ സാധാരണക്കാരനായ ആ മനുഷ്യൻ എന്തുകൊണ്ട് സ്വർഗത്തിൽ പോയി ആദ്യം? നമ്മുടെ ഉള്ളിലും ഒരു സംശയമുണ്ട്. ഫഖാലു, അവർ വന്നിട്ട് പൊന്നാര മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ചെന്ന് ഈ സംശയത്തിന്റെ നിവാരണം നടത്താൻ തീരുമാനിച്ചു. സഹാബത്തൊക്കെ തീരുമാനിച്ചു, നമുക്ക് എന്ത് ചെയ്യാം, പൊന്നാര മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിവരം ചെന്ന് പറഞ്ഞിട്ട് നബി തങ്ങളോട് ഇതിന്റെ കാര്യകാരണങ്ങൾ നമുക്ക് എന്താണെന്ന് ചോദിക്കാം. അങ്ങനെ എല്ലാവരും സംഘം ചേർന്ന് പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് വന്നു. വന്നിട്ടോ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിഷയം വന്ന് അവതരിപ്പിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിച്ചു, മിൻ അയ്യി ദാലിക തഅജബൂന, എന്തിനാ നിങ്ങൾ ഇങ്ങനെ അത്ഭുതപ്പെടുന്നത്? എന്തിനാ നിങ്ങൾ ഇങ്ങനെ അത്ഭുതപ്പെടുന്നത്? ഫഖാലു, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ നബിയെ, ഹാദാ കാന അശദ്ദ റജുലൈനി ഇജ്തിഹാദൻ സുമ്മ സ്തുഷ്ഹിദ. നബിയെ, ഞങ്ങൾക്ക് അത്ഭുതം തോന്നുന്നത് റബ്ബിന്റെ മാർഗത്തിൽ നല്ല രൂപത്തിൽ പരിശ്രമിച്ച്, നല്ല രൂപത്തിൽ ജിഹാദ് നടത്തി, നല്ല രൂപത്തിൽ ധർമ്മസമരം നടത്തി, എന്നിട്ട് റബ്ബിന്റെ മാർഗത്തിൽ ഷഹീദായ ഈ മനുഷ്യന് എന്തുകൊണ്ടാണ് രണ്ടാം സ്ഥാനം കൊടുത്തത്? മറ്റേയാളെ ആ ആൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാനുള്ള കാരണം തങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലായില്ല നബിയെ, തങ്ങളൊന്ന് പറഞ്ഞു തന്നാലും. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, പൊന്നാര മുത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബത്തിനോട് ചോദിച്ചു, അലൈസ ഖദ് മകഥ ഹാദാ ബഅദഹു സനാ. ആ സ്വർഗത്തിലേക്ക് ആദ്യം കടന്ന മനുഷ്യനെ അയാള് അലൈസ ഖദ് മകഥ ഹാദാ ബഅദഹു സനാ, ഒരു വർഷത്തിന് ശേഷമല്ലേ ആ ഷഹീദായ മനുഷ്യൻ അയാൾ മരിക്കുന്നതിന്റെയും ഒരു വർഷത്തിന് ശേഷമല്ലേ അയാൾ അതേ മരണപ്പെട്ടത്? ഒരു വർഷം കൂടി അയാൾക്ക് അല്ലാഹു തആല അവസരം കൊടുത്തിരുന്നു. സ്വഹാബത്ത് പറഞ്ഞു, ബലാ, അതേ നബിയേ, അതേ നബിയേ. ഖാല, എന്നിട്ട് നബി തങ്ങൾ ചോദിച്ച്, വ അദ്റക റമളാന ഫസ്വാമ, അയാൾക്ക് വീണ്ടും ഒരു റമളാൻ ലഭിച്ചില്ലയോ? ആ റമളാനിൽ അയാൾ നോമ്പെടുത്തില്ലയോ? വസ്വല്ലാ കദാ വകദാ, അയാൾ തറാവീഹ് നിസ്കരിച്ചില്ലയോ? തസ്ബീഹ് നിസ്കരിച്ചില്ലയോ? വിശുദ്ധ റമളാൻ മാസം ഒന്നുകൂടി അയാൾക്ക് ലഭിച്ചില്ലയോ? ആ ഷഹീദായ മനുഷ്യൻ ആദ്യമേ മരണപ്പെട്ടു പോയി. അതിനുശേഷം ഒരു നീണ്ട ഒരു വർഷം കൂടി ഈ സാധാരണക്കാരനായ മനുഷ്യന് ലഭിച്ചില്ലയോ? അയാൾ നോമ്പെടുത്തിരുന്നു, തറാവീഹ് നിസ്കരിച്ചിരുന്നു. എത്രയെത്ര സുജൂദുകൾ ഈ തറാവീഹ് നിസ്കാരത്തിലൂടെ വിശുദ്ധമായ റമളാൻ മാസത്തിൽ നിർവഹിക്കാൻ ആ മനുഷ്യന് അവസരം ലഭിച്ചിരുന്നില്ലയോ? ഖാലു, സഹാബത്ത് പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതേ മുത്തു നബിയേ, മുത്തു നബിയേ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി തങ്ങൾ പറഞ്ഞു, ഫമാ ബൈനഹുമാ അബ്അദു മിമ്മാ ബൈനസ് സമാഇ വൽ അർളി. അത് തന്നെയാണ്, അത് തന്നെയാണ് വിശുദ്ധ റമളാനിൽ നേടിയെടുക്കുന്ന പ്രതിഫലങ്ങൾ. ഒരു ഷഹീദിന്റെ പ്രതിഫലത്തെ കാട്ടിലും മഹത്വമുള്ള പ്രതിഫലമാണ് അഥവാ ഒരു വിശുദ്ധ റമളാനിൽ നേടിയെടുക്കുന്ന പ്രതിഫലത്തേക്കാൾ മറ്റൊരു അമലിന്റെ പ്രതിഫലവും എത്തൂല. അത് എത്ര ഷഹീദാണെങ്കിലോ, എത്ര ഹജ്ജ് ചെയ്തവരാണെങ്കിലോ, എത്ര നിസ്കരിച്ചവരാണെങ്കിലോ, എത്ര സക്കാത്ത് കൊടുക്കുന്നവരാണെങ്കിലോ, വിശുദ്ധമായ റമളാൻ മാസത്തിൽ നേടിയെടുക്കുന്ന പ്രതിഫലത്തോളം ഒരു പ്രതിഫലവും എത്തൂല സഹാബ. അവർക്കാണ് മെജോറിറ്റിയുള്ളത്, അവർക്കാണ് മുൻഗണനയുള്ളത്, സ്വർഗത്തിൽ ഏറ്റവും കൂടുതൽ പദവികളുള്ളത്, സ്വർഗത്തിൽ അതേ ഏറ്റവും കൂടുതൽ പരിഗണനയുള്ളത് വിശുദ്ധ റമളാനിനെ ആദരിച്ചവർക്കാ, വിശുദ്ധ റമളാനിനെ സ്നേഹിച്ചവർക്കാ, വിശുദ്ധ റമളാനിൽ നോമ്പെടുത്തവർക്കാ. അല്ലാഹുവേ റബ്ബേ, ഈ സാധുക്കളും ഏഴകളുമാകുന്ന ഞങ്ങൾക്ക് ഈ വരുന്ന വിശുദ്ധ റമളാൻ നന്നായി ഒന്ന് ആസ്വദിക്കാൻ, നന്നായിട്ടൊന്ന് അനുഭവിക്കാൻ, നോമ്പുകൾ ഒന്നും തന്നെ മുടങ്ങാതെ പൂർണ്ണമായി നോമ്പെടുക്കാൻ റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ വനബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമുക്ക് നല്ല ഇബാദത്തുകൾ, നല്ല നോമ്പുകൾ, നല്ല തസ്ബീഹ് നിസ്കാരങ്ങൾ, നല്ല തറാവീഹുകൾ ഈ വിശുദ്ധ റമദാനിൽ അധികരിപ്പിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാനിന്റെ മുന്നൊരുക്ക സന്ദേശങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ നന്നായി നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ സുഹൃത്തുക്കളിലേക്ക്, നമ്മളുമായി പരിചയമുള്ള മുഴുവൻ ആളുകളിലേക്കും ഇൻഷാ അല്ലാഹ് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. കേൾക്കുമ്പോൾ അവരുടെ കൽബിലും മാറ്റങ്ങൾ ഉണ്ടാകുമല്ലോ. വിശുദ്ധ റമദാൻ മുഴുവനും ആദരിക്കാനുള്ളൊരു മനസ്സ് അവർക്കും തോന്നുമല്ലോ. അതുകൊണ്ട് ആ ഒരു നിയ്യത്തിൽ ഒരു ദീനി പ്രവർത്തക എന്ന നിലയ്ക്ക്, ദീനിന്റെ പ്രചാരണം എന്ന നിലയ്ക്ക്, ഒരു ദീനിന്റെ ദഅവത്ത് എന്ന നിലയ്ക്ക് ഇൻഷാ അല്ലാഹ് റബ്ബ് നമുക്ക് നൽകിയ ഈ ഒരു ചാൻസ്, ദീൻ ദഅവത്ത് നടത്താൻ നമുക്ക് നൽകിയ ഈ ഒരു അവസരം നമ്മൾ ഓരോരുത്തരും ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത് ഷെയർ ചെയ്തുകൊണ്ട് നമ്മളൊക്കെയും ആ ദഅവത്തിന്റെ പ്രതിഫലം കരസ്ഥമാക്കുക. അല്ലാഹുവേ റബ്ബേ, നീ ഞങ്ങൾ മുഴുവനും കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് മശായിഖന്മാരുടെ പേരിൽ നമുക്ക് ഫാത്തിഹയോതി നമ്മുടെ മജ്ലിസ് ഇൻഷാ അല്ലാഹ് ആരംഭിക്കുകയാണ്. വെള്ളം എടുത്ത് മുമ്പിൽ വെക്കാൻ മറന്നുപോയവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് വെള്ളം എടുത്ത് വെക്കുക. നമ്മുടെയൊക്കെ ഏതെല്ലാം വിഷമങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ, എന്തെല്ലാം ആവശ്യങ്ങൾ എന്താണോ അത് മനസ്സിൽ കരുതിയിട്ട് യാസീൻ സൂറത്തും ഈ ഫാത്തിഹയും ഒക്കെ ഓതുക. കാരണം സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു, ഏതൊരു നിയ്യത്ത് വെച്ചുകൊണ്ടാണോ നിങ്ങൾ യാസീൻ സൂറത്ത് ഓതുന്നത് ആ നിയ്യത്ത് റബ്ബ് തആല അത് സാധിപ്പിച്ച് തരും, ഉറപ്പാണ്. പഠിപ്പിച്ചതാരാ? പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് നല്ല നിയ്യത്തോടെ എന്താണോ വേണ്ടത്, ഞാൻ നിയ്യത്ത് വെക്കുന്നത് ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എനിക്ക് ഈമാനോടുകൂടി മരിക്കണം, എനിക്ക് ആഖിറത്തിലൊന്ന് രക്ഷപ്പെടണം, മരിക്കുന്ന നേരം മുത്തുനബിയെ കണ്ട് മരിക്കണം, ഖബറിൽ കാലങ്ങളോളം കിടക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് ഒരു കണക്ഷൻ എനിക്ക് ലഭിക്കണം, നാളെ മുത്തുനബിയുടെ കൈ പിടിച്ച് എനിക്ക് സ്വർഗത്തിൽ കിടക്കണോ. ഇതാണ് ഓരോരുത്തരും നിയ്യത്ത് വെക്കുന്നത്. ദുനിയാവിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടണം, ഇബാദത്ത് ചെയ്യുന്നതിന് തടസ്സമാകുന്ന, നിസ്കാരത്തിന് തടസ്സമാകുന്ന, നോമ്പിന് തടസ്സമാകുന്ന എന്തെല്ലാം മാനസിക പ്രയാസങ്ങളും ടെൻഷനുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്റെ ജീവിതത്തിലുണ്ടോ അതൊക്കെയും എനിക്ക് യാസീൻ സൂറത്തിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹു തആല മാറ്റിത്തരണം. അങ്ങനെ നല്ല നല്ല നിയ്യത്തുകൾ വെച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ പങ്കെടുക്കുക. അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ.